അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, തീ പാറും പോലെ വളരെ വേഗത്തിൽ ആവശ്യം നിറവേറ്റുവാൻ നിങ്ങളെ എല്ലാവരെയും സഹായിക്കുന്ന, ചൊല്ലാൻ വളരെ എളുപ്പവുമുള്ള, അശുദ്ധി സമയത്തും സ്ത്രീകൾക്ക് ചൊല്ലാൻ പറ്റുന്ന, വേഗത്തിൽ ആവശ്യം പൂവണിയിക്കുന്ന ഒരു ചെറിയ ദിക്റാണ് ഇന്ന് പറയുന്നത്. ഇൻഷാ അള്ളാഹ് ഇത് വലിയ എഫക്റ്റീവാണ്, പവർഫുള്ളായ ദിക്റാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു നാമമാണ് യാ സമദു യാ അള്ളാഹ്. യാ സമദു എന്നാൽ ആരെയും ആശ്രയിക്കാത്തവൻ എന്നാണ് അർത്ഥം. പ്രിയപ്പെട്ടവരെ, സൂറത്തിലെ ഇഖ്ലാസിലെ രണ്ടാമത്തെ ആയത്തായ അള്ളാഹു സമദ് എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. തീ പാറുന്ന പോലെ നിങ്ങളെ ആവശ്യം ഈ ദിക്റ് കൊണ്ട് നിറവേറും ഇൻഷാ അള്ളാഹ്. ചൊല്ലേണ്ട രൂപം പറയാം. ആദ്യം 11 തവണ നിങ്ങൾക്ക് അറിയാവുന്ന സലാത്ത് മുത്തുനബി തങ്ങളുടെ പേര് ചൊല്ലുക. ശേഷം അല്ലാഹു സമദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ് എന്നിങ്ങനെ ഈ ദിക്ർ 1000 തവണ ചൊല്ലുക. ശേഷം 11 തവണ മുത്തുനബി തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. അവരെ 10-15 മിനിറ്റ് ചിലവാക്കിയാൽ ഈ ദിക്ർ വളരെ എളുപ്പത്തിൽ നമുക്ക് 1000 തവണ ചൊല്ലാൻ കഴിയും. ദിവസത്തിൽ നിങ്ങൾക്ക് സൗകര്യപ്പെടുന്ന സമയം ചൊല്ലിയാലും മതിയാകും. ഒറ്റ ഇരിപ്പിൽ ചൊല്ലി തീർക്കണമെന്നില്ല. എന്നാൽ ഒരുമിച്ച് ഒരു സമയം ചൊല്ലി തീർക്കലാണ് ഏറ്റവും നല്ലത്. അള്ളാഹു സമദ് എന്ന് ചൊല്ലുമ്പോൾ സ്വ എന്നത് സി ആയി അള്ളാഹു സമദ് അള്ളാഹു സമദ് എന്ന് ചൊല്ലി പോകരുത്. സ്വാദ് സീനും രണ്ടും രണ്ടാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. 5 വക്കത്ത് നമസ്കരിക്കുക. കൃത്യമായ സമയം ദിക്റുകൾ ചൊല്ലുക. ചൊല്ലിക്കഴിഞ്ഞാൽ ഉടനെ ദുആ ചെയ്യുമ്പോൾ മുത്തുനബി തങ്ങളുടെ പേരിൽ ചൊല്ലിയതിൻ്റെ പ്രതിഫലം ഹദിയ ചെയ്യുക. ഇഖ്ലാസത്തോടെ ചൊല്ലുക, പോസിറ്റീവ് മൈൻഡിൽ ചൊല്ലുക, അർത്ഥം അറിഞ്ഞ് ചൊല്ലുക. ഇൻഷാ അള്ളാഹ്, അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിച്ചു തരട്ടെ എന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്യുന്നു. നിങ്ങളെല്ലാവരും ഈ ദിക്റുകൾ ചൊല്ലാൻ ശ്രമിക്കുക. എഫക്റ്റീവായിട്ടുള്ള ദിക്റുകളാണ്. ആഗ്രഹങ്ങൾ എല്ലാം സാധിക്കും. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചൊല്ലി എല്ലാ ദിവസവും 5 വക്കത്ത് നമസ്കാരം നിർവഹിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുകയുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.